ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര ഖൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇതാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ നിങ്ങൾ ലക്ഷദ്വീപ് പോയിട്ട് നിങ്ങൾ അവിടുത്തെ അതായത് ട്രഡീഷണൽ ഫുഡൊന്നും നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നോ എന്ന് ഒത്തിരി പേരെൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞാൽ അത് ട്രൈ ചെയ്യാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ പോയി നമ്മൾ ആ ഒരു അതായത് തലസ്ഥാനത്ത് എത്തിയ ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ട്രൈ ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ട്രഡീഷണൽ മെയിൻ ഐറ്റമാണ് കീലാഞ്ചിയും പാലും എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാനായിട്ട് പ്രത്യേക പാത്രവും കാര്യങ്ങളും ഒക്കെ ഇവർക്കുള്ളതാണ്. അപ്പം അത് വളരെ നൈസായിട്ടുള്ള സംഭവമാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ പാലട എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയൊക്കെ ഏകദേശം വരുന്നൊരു ഐറ്റമാണ്. പക്ഷേ പിന്നെ ഇതിൽ ഈ ഞാൻ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലിൽ ശർക്കരയും അതുപോലെ തന്നെ പഴവും നേന്ത്രപ്പഴവും അരിഞ്ഞിട്ടതും കൂടെയാണ് ആ ഒരു മിക്സിൽ ആ ഒരു ഒഴിക്കുന്ന ആ ഒരു ഇതിൽ വരുന്നത്. അപ്പം അത് ഈ ഒരു കീലാ ആ ഒരു നമ്മുടെ നമ്മളെന്താ പറയുക അതിന് പാലാട എന്നൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ ഉള്ള അതിൻ്റെ പുറത്ത് ഒഴിച്ചിട്ടാണ് അത് കഴിക്കുന്നത്. അതുമല്ല ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലുണ്ടാക്കുമ്പോഴത്തേക്ക് വേറൊരു ടേസ്റ്റാണ്, അവിടെ നമ്മൾ കഴിച്ചത് വേറൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നൈസായിട്ട് അതായത് വളരെ എന്താ കട്ടി കുറച്ച് നമ്മൾ നമ്മുടെ പാനിൽ പരത്തി മാവൊഴിച്ച്, അതായത് നമ്മൾ മൈദാ മാവ് മൈദാ മാവ് തന്നെയായിരിക്കും എടുക്കുന്നത്, അല്ലെങ്കിൽ അരിപ്പൊടി അതെടുത്ത് നന്നായിട്ട് വളരെ നൈസായിട്ട് കലക്കി ഒഴിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചുടുന്നത് അല്ലേ. എന്നിട്ട് അതിന് നല്ല കട്ടിക്ക് തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതാ മീൻ മുളകിട്ടതും പിന്നെ അതുപോലെ തന്നെ അവർക്ക് സ്പെഷ്യൽ ഐറ്റം, ഇതിൻ്റെയൊന്നും പേരെനിക്കറിയത്തില്ല. ഇത് നമ്മുടെ നാട്ടിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന് എന്താ പറയുക പത്തിരി പ്രസ്സിലൊക്കെ വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ പറയാം, പത്തിരി എന്നൊക്കെ പറയാം. പിന്നെ തേങ്ങാച്ചോറ് കാര്യങ്ങൾ, പിന്നെ ഇത് വേറെന്തോ ഒരു സ്പെഷ്യൽ ഐറ്റം വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ദാ ഈ മീൻ മുളകിട്ടതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തേങ്ങാച്ചോറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പായസമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിൽ വേറെന്തോ ഒരു സാധനം. ഇതിൻ്റെ പേരുകൾ കറക്റ്റ് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. പക്ഷേ എന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. ബൊഫേ സിസ്റ്റം വരുന്നേ. അപ്പം ഓരോന്നോരോന്ന് കഴിച്ചിട്ട് നമ്മൾ അടുത്തടുത്ത് ഇങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഏതിനായിരുന്നു ടേസ്റ്റ് കൂടുതലെന്ന്. ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങളാണ് ഇഷ്ടപ്പെട്ടത്. ചിലർക്ക് തേങ്ങാച്ചോറ്, ചിലർക്ക് കീലാഞ്ചിയും പാലും, പിന്നെ ചിലർക്ക് വേറെ ഐറ്റംസ്. അപ്പം നമ്മൾ ഞാനും കൂടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഈ ട്രഡീഷണൽ ഐറ്റംസ് ഈ ഇത്താത്ത ഇവിടെ ഓർഡർ കൊടുത്തതായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ഇത് കിട്ടണമെങ്കിൽ നമ്മൾ എത്രയൊക്കെയായാലും നമ്മുടെ വീട്ടിൽ തന്നെ അത് കുക്ക് ചെയ്ത് കഴിക്കണം. അല്ലാതെ നമ്മൾ മറ്റൊരു എന്താ പറയുക നമ്മളിതുപോലെ ഓർഡർ കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഫാൾട്ടുകൾ അതിൽ വരും. ഇപ്പം ഞാനെല്ലാം ഓപ്പണായിട്ട് പറയുന്ന ആ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ അതിൽ വരും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് പോകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ചില സമയത്ത് കിട്ടാതെ വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഓവർ എക്സ്പെക്റ്റേഷൻ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ദാ ആ മീൻ മുളകിട്ടതും തേങ്ങാച്ചോറും ഒക്കെ എടുത്ത് നമ്മൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്.
എന്നൊരു സാധനമുള്ളത്.
തേങ്ങാച്ചോറ് കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. മീൻ മുളകിട്ടതും. അപ്പം എനിക്കിതിലിഷ്ടപ്പെട്ടത് തേങ്ങാച്ചോറും മീൻ മുളകിട്ടതും അതുപോലെ തന്നെ കീലാഞ്ചിയും കുഴപ്പമില്ലായിരുന്നെന്ന് പറയാം. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ റാഹത്തായി അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഇത്തിരി നേരം കടപ്പുറത്തൊക്കെ പോയിരുന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. ഇനി അടുത്തത് നമ്മൾ നാളെ രാവിലെയുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ വരുന്നത്. നാളെ മോർണിംഗ് എണീറ്റാലേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും മോർണിംഗ് എണീറ്റ് നമുക്ക് രാവിലെ പോവാം.
എന്ത് പറ്റി? ഓ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പായസം എന്ന്. പക്ഷേ അത് പായസമല്ല കേട്ടോ, അതെന്തോ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് അവിടുത്തെ. അപ്പോൾ അതുമൊക്കെ കുടിച്ച് നമ്മൾ എന്താ പറയുക അവിടെ നേരെ ഇറങ്ങാൻ പോവേണേ. ഇനി നമ്മൾ നേരെ കുറേ നേരം പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോയിരുന്ന് കുറേ സമയം സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ആകെപ്പാടെ എന്താ പറയുക അവിടെ നല്ല രീതിക്ക് നൈറ്റ് വൈബൊക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ നാളെ മോർണിംഗ് സിക്സ് തേർട്ടിക്ക് എണീക്കണം. എണീറ്റാൽ മാത്രമേ നമുക്ക് ദാ ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ പറ്റുള്ളൂ. ഈ ലൊക്കേഷൻ ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. അപ്പം നമ്മൾ ഈസ്റ്റ് സൈഡിലാണുള്ളത്, കവരത്തിയിലെ ഈസ്റ്റ് സൈഡിലാണ്. ഈസ്റ്റ് സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജെട്ടിയിൽ ഭയങ്കര തിരയാണ് കേട്ടോ. നമ്മൾ ആ പാലം കയറി വരുന്ന സമയത്ത് ഭയങ്കര തിരയാണ്. തിര വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്ന തരത്തിലാണ്, അത്രയ്ക്ക് തിരയാണ് കേട്ടോ. അപ്പം ഈ ലൈറ്റ് ഹൗസാണ് അനാർക്കലി ഫിലിമിൽ ആ ഒരു ഷൂട്ടിൻ്റെ സമയത്ത് കാണിക്കുന്നുണ്ടായിരുന്നത്. അതുമല്ല, നമുക്ക് ആ ഒരു ഫിലിം കാണുമ്പോഴത്തേക്ക് ഈ സ്ഥലങ്ങളൊക്കെ വളരെ പരിചയമുള്ളതുപോലെ തന്നെ തോന്നുമല്ലേ. കാരണം അതിൽ ഒത്തിരി സീക്വൻസ് ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. എനിക്കെന്തോ ഈ സ്ഥലത്ത് വന്നിട്ട് എന്നാണ്ട് ഈ തിര വരുന്നത് കാണുമ്പോൾ എന്തൊരു രസമാണ്. നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ രസം തന്നെ, പക്ഷേ അടുത്തോട്ട് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ. അപ്പം അതാ എന്താ പറയുക, നമുക്ക് അങ്ങ് ആ ഒരു ഇതുമായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വൈബ് സെറ്റാക്കി പോവാനായിട്ട് തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലൊരു സംശയവും ഇല്ല. അപ്പോൾ എന്തായാലും പോവാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം എന്ന് ഞാൻ പറയുന്നത് ലക്ഷദ്വീപ് തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രത്യേകത, ഈ ഒരു സമയത്താണ് ഈ ഷിപ്പിൽ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഷിപ്പ് കാണുന്നുണ്ടല്ലോ, ഇതിലാണ് അതായത് ഈ ദ്വീപിലത്തേക്ക്, കവരത്തി ദ്വീപിലത്തേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നത് ഈ ഒരു ഷിപ്പാണേ.
അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളും ഈ ഒരു ഷിപ്പിൽ വന്നെങ്കിൽ മാത്രമേ ഈ ദ്വീപുകാർക്ക് എന്താ ഓരോ ദിവസവും കഴിഞ്ഞു പോകാൻ പറ്റുള്ളൂ നമുക്ക് പറയാൻ പറ്റൂലേ, അത് തന്നെയാണ്. ഇന്നലെ നൈറ്റ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം മീനൊക്കെ കണ്ണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ഒരു സെയിം സ്ഥലം തന്നെയാണ് കേട്ടോ. വന്നിട്ട് ദാ ഇത് ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിന് കുറച്ച് നീളം മാത്രമേ ഉള്ളൂ, വീതി വളരെ കുറവായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം എന്താ എവിടെ കൂടെ പോയാലും കറങ്ങി തിരിഞ്ഞ് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് തന്നെ എത്തിപ്പെടും. വേണ്ട, ഇതുപോലെ നമ്മുടെ നാട്ടിലാണെങ്കിൽ പച്ചക്കറിയൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതല്ലേ. പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാം എന്താ ഇതുപോലെ എല്ലാം എന്താ കാലിക്കറ്റുന്നോ എറണാകുളത്തുനിന്നോ ഒക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കേട്ടോ. അതിൽ ഒരുപാട് ഷോപ്പിലത്തേക്ക് ഉള്ളതുണ്ട്, ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് അങ്ങനെ ഒരുപാട് വണ്ടികളൊന്നും എപ്പോഴും കയറ്റി വിടത്തൊന്നുമില്ല. അതുമല്ല സെക്യൂരിറ്റി ചെക്ക് കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിലെങ്കിലും ഈ ഒരു സ്ഥലത്തുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ വന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഇങ്ങ് താഴോട്ട് അവരാക്കിക്കൊണ്ട് നിൽക്കുകയാണേ. ഹാൻഡിൽ വിത്ത് കെയർ എന്നാണ് എഴുതിയേക്കുന്നത്. എന്താണ് അതിനകത്തുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഗ്ലാസ്സോ പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എല്ലാം സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലത്താണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളും അത്യാവശ്യമാണല്ലോ. അപ്പോൾ ദാ സമയം കുറേ ആയിട്ടുണ്ട്, നമ്മളിവിടെ വന്നിട്ട് കുറച്ച് ടൈം ആയി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് റൂമിലോട്ട് പോവേണ്. അപ്പോൾ റൂമിലോട്ട് പോവാനായിട്ട് പാത്തു പറയാണ്, പാത്തുവിന് ചായ കുടിക്കത്തില്ല, അപ്പോൾ സ്നാക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഇന്നലെ നമ്മൾ നൈറ്റ് കഴിച്ച ആ കടയിലെ ആ ഒരു സാധനം ഏലാഞ്ചിയോ മറ്റോ പാത്തൂനും അങ്ങ് ഇഷ്ടമായി, എനിക്കും അത് ഇഷ്ടപ്പെട്ടേട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും ദൂരം നടന്നങ്ങ് എത്തിയിട്ട് വേണം അത് മേടിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിൽ പോവേണേ. അത് അടിപൊളി മധുരമുള്ളൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. അതായത് വളരെ നൈസായിട്ടുള്ള എന്തോ ഒരു മാവ്, മാവല്ലാതെ എന്തോ ഒരു സംഭവത്തിനകത്ത് തേങ്ങയും പഞ്ചസാരയും ഏലക്കയും ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പോകുന്നവരാരും ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും അവിടെ പോയിട്ട് മിസ് ചെയ്യണ്ട. എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഐറ്റംസാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ, അതായത് കടലിൻ്റെ അടിത്തട്ട് വരെ അങ്ങ് കാണാൻ പറ്റുന്ന രീതിയിലാണ്. എന്ത് ഭംഗിയല്ലേ. പക്ഷേ
അടിപൊളിയാ കണ്ട, ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. അടിപൊളിയല്ലേ?
തിര വരുമ്പോ മീൻ കാണാൻ പറ്റത്തില്ലേ? അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും ഇതിന്റെ അടിയിൽ. എന്താ വന്ന വരക്ക, ഇതോ ഒരു തിര വരുന്നേ. കണ്ടാ ഭയങ്കര ഇതായിട്ടാണ് വരുന്നത്. ആ തേമ്പി വരും എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് കേട്ടോ സെറ്റപ്പ്. ഇതോ അവിടം വരെ പോവും. ഇത്രയും തിരയുള്ളത് കൊണ്ടേ ഈ ഒരു ഭാഗത്ത് ആരെയും അങ്ങനെ അധികം ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. ജസ്റ്റ് പാസിംഗ് എല്ലാം ഇങ്ങനെ മാത്രമാണ് കേട്ടാ, ഈ ഒരു ബ്രിഡ്ജ് വഴി മാത്രമാണ്. കാരണം അത്ര തിരയാണ്, നമുക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല. കണ്ടാ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതാ ഇനി ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. രാവിലത്തെ ചെറിയ കറക്കം കഴിഞ്ഞ് നമ്മള് ഗുജറാ പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട് കേട്ടാ. ആ പള്ളിയിൽ കൂടെ പോയിട്ടാണ് പോയി അവിടുത്തെ വെള്ളമൊക്കെ കോരി കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പൊ ഇതാ നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. നൈറ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു വൈബായിരുന്നു. അപ്പൊ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റായിരുന്നേ. പക്ഷേ ഇന്നിപ്പോ പകലായതുകൊണ്ട് അത്രയും വലിയൊരിതൊന്നുമില്ല. എന്നാലും നമുക്ക് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് പോവാം.
തക്കുട് ഭാവിയാണ് നമ്മളെ. ഇവൻ ആറ് പഠിക്കണമെന്ന് നമ്മൾ പറ വിചാരിക്കത്തേ ഇല്ല.
രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഇതേ ഉള്ളൂ.
രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊഞ്ചിയും കുഴച്ചിലും.
ആ മൂ
പെട്ടെന്ന് വിഷമം.
ഏ ഞാൻ ആ റൈഡ് കയറണം,
അതെ എൻ്റെ ഉമ്മ.
ദേ, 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 ചിക്കിളു.
സ്പീഡ് ബോട്ടിൽ കയറണം. ഓ മൊബൈൽ മൊബൈലൊക്കെ ഒതുക്കി വെക്കാൻ പറ.
Seven days beach.
Reels start ചെയ്താ?
വെട്ടമില്ല ഏട്ടാ.
എനിക്കറിഞ്ഞൂടെ എന്റെ പൊന്നു ദൈവമേ.
ഇവിടെ ഇവിടെ ഇല്ലേ ഇവിടെ മിണ്ടാതെ ചെല്ലു.
നമ്മളെ ഗ്ലാസ് ബോട്ടിൽ കയറാൻ വേണ്ടി വന്നതാണ് കേട്ടാ. ഇനി നമുക്ക് ആ ഒരു ആക്ടിവിറ്റി മാത്രമേ ബാക്കിയുള്ളെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ ഒരുവിധം ചെയ്ത് കഴിഞ്ഞ്.
ചുമ്മാ ഇരി. എന്തിനു കാക്കാ?
നമ്മൾ ആദ്യം ഇതിൽ കയറാം.
സമയം അഞ്ച് മിനിറ്റ് തെറ്റിയാ അവനാണ് നിന്റെ കിടിലം.
അവ ഇറങ്ങാത്തോണ്ട് മറ്റേ
ഏഹ് കരയിക്കണ്ട. കണ്ട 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 ഒരു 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 നീളം വന്ന്
തൊട്ട് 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 വെള്ളത്തിൽ തൊട്ട്. അല്ലല്ല, ആദ്യം ഒരു വിരലിട്ടൊന്ന് തൊട്ട്, ആദ്യം വിരലിട്ടൊന്ന് തൊട്ട്, അത് കഴിഞ്ഞിട്ട് ഒരു കാല് നനച്ച്.
നോക്ക്.
ഒരു കാലിടും പിന്നെ അവിടെ വിളി തുടങ്ങി.
നമുക്ക് പോകാനുള്ള ബോട്ട് വന്നോണ്ടിരിക്കണേ. അത് തന്നെ അത് തന്നെ എടാ. എന്നാണ്ട് റിഫാനും പാത്തും മറിയും അവിടെ കിടന്ന് ഊഞ്ഞാലിൽ കിടന്ന് മറിയുന്നു. അപ്പൊ അതാ നമ്മളെ ജാക്കറ്റൊക്കെ ഇട്ട് കേറാൻ പോവേണേ. ശ്ശോ. വിഷ്ണു തിരിഞ്ഞിന്ന് ജാക്കറ്റ് ഇടുന്നു, ആരും കണ്ടില്ല. ഇത്താ
മതിയാ?
ബാക്കിൽ മുട്ടി ബാക്ക് മുട്ടിന
വരുന്നാ ലേശം ബയലക്കുന്നതായാലും ആളി വേണ.
പാത്തു അത് പോട്ട് പോട്ട് പോട്ട്.
ആ പോട്ട്, എന്നിട്ട് വേറെ നൂറായിരം പോകണ്ടല്ലോ.
ഉം.
കുഴപ്പമില്ല മക്കളെ.
പോ പോയ കുഴപ്പമില്ല, വേറെ ഉണ്ടല്ലേ.
ആ അത് തന്നെ പറഞ്ഞു കൊടു മക്കളെ.
ഇവിടെ ആറ്റി മുങ്ങി പോകുന്നല്ലോ.
റുബിനാരെ ഫോൺ കിട്ടിയ?
ചേട്ടാ, അങ്ങ് ആറ്റി മുങ്ങി പോവോ?
നീ ഇറങ്ങിയാൽ
ചാടിയോ? ചാടിയോ?
അത്യാവശ്യം നല്ല ആഴമുണ്ട്.
ചാടിയോണ്ട് വേണമെങ്കിൽ ചാടാം. അയ്യോ അമ്മച്ചി.
ഒരു വീഡിയോ വിടണ എല്ലാരും കൂടെ ഷെയർ ചെയ്യണം.
നാട്ടപ്പുറത്ത് ഇറങ്ങി. ആ ഇവിടെ.
അവിടെ എന്താണ് സംഭവം? അതാണാ വന്ന അന്ന് മറ്റേ ഇത്
കൊണ്ടുവരുന്നത്.
കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവരുന്ന ഉരുവാണല്ലേ അത്?
ആ ഒരു ആണ്. ഇത് മംഗലാപുരത്ത് നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുമാണ് വരുന്നത്.
മംഗലാപുരത്തു നിന്നും കോഴിക്കോട് നിന്നും.
മാംഗ്ലൂർ, കോഴിക്കോട്, കാലിക്കറ്റ്.
അത് നോക്കി കവ- കവരത്തിയുടെ മെയിൻ എൻട്രൻസ് ആണല്ലേ ഇത്? കവരത്തിയുടെ മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ. അതാ ഈ രണ്ട് പില്ലറുകൾക്കിടയിൽ കൂടിയാണ് നമ്മൾ എപ്പോഴും ഷിപ്പായാലും എന്തായാലും വരുന്നത് ഈ ഒരു രണ്ട് എൻട്രൻസ് വഴിയാണ്. കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്. ഇതാണ് കവരത്തിയുടെ, ലക്ഷദ്വീപിന്റെ ക്യാപിറ്റലായ കവരത്തിയുടെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. കാണുമ്പം ആ, വലിയ ആഴമൊന്നും ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അത്യാവശ്യം നല്ല ആഴമുള്ള സ്ഥലത്ത സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഷിപ്പുകളായാലും വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രമാണ് നിർത്തുന്നത്, ആ കരയ്ക്ക് അടുക്കത്തില്ല. പിന്നെ ഇവിടെ നിന്ന് ബോട്ടിലാണ്. നല്ല ആഴമുള്ള സ്ഥലത്ത് മാത്രമേ ഷിപ്പ് നിർത്തത്തുള്ളൂ. അപ്പം ആ ഒരു സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ എത്തിയേക്കുന്നത് കേട്ടാ.
ഇവിടെ നല്ല ആഴമുണ്ട്.
ആ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഓരോരോ പാറകൾ ഇങ്ങനെ.
അതാണ് ഇതിലൊക്കെ നമ്മൾ കൈ കൊണ്ട് പോയി തൊട്ടത് കാ. ഇതിലൊക്കെ നമ്മൾ കൈ കൊണ്ട് പോയി തൊട്ടത്.
ആ ആ ആ
അടിപൊളിയല്ലേ?
നീല കളർ മീൻ, ദോ നീല കളർ.
ആ, അത് തന്നെ, ആ നീല കളർ തന്നെ, ആ മീന്റെ അത് തന്നെ, ആ നീല കളർ മീന്റെ കാര്യം.
ഒരു ഒരു പറ്റ മീൻ കണ്ടാ? ഇഷ്ടംപോലെ മീൻ നോക്കിയാണ്.
ദാണ്ട് ദാണ്ട് ദാണ്ട്.
ഓ, തല ഇറങ്ങിയിട്ട് താഴെ നോക്കി.
ഒരു പറ്റ ദോ ഒരു പറ്റ മീൻ ഇവിടെ മൊത്തം. ദോ എല്ലാം അങ്ങോട്ട് പോകുന്നു.
ഷാർക്ക് അവിടെ കൊണ്ട് എന്നെയും കൂടെ കാണിക്കുക.
ഒരു കടൽ വെള്ളരി ഒരു മുതുക്കൊരെണ്ണം കിടക്കുന്നുണ്ടോ?
ഓ, എന്താ ആഴം ഇവിടെ പാറ.
ഷാർക്ക് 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 ഷാർക്ക്.
ഓ കിടക്കുന്നു. വേണ്ട.
ഉം.
വലയാണ്.
ഓ, എത്തി.
ആകെ കൂക്കിടങ്ങനെ
ഇതൊക്കെയാണ് നിങ്ങൾ കണ്ടത് താഴെ പോയി.
ആ, താഴെ പോയി.
പക്ഷെ നമ്മളെ കടൽ വെള്ളരി കണ്ടില്ല അവിടെ.
ആ, അതാണ്.
അവിടെ ഒരു മഞ്ഞ കളർ മീൻ കണ്ടാ?
ആ, മഞ്ഞല്ല, ഒരു നീലയുണ്ട്, നീല.
Star fish, star fish,
നീല കണ്ടതോ? നീല ദോ പോണ്, മഞ്ഞ രണ്ടെണ്ണം.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, ഒരു നീല.
star fish, star fish.
ഈ സൈഡ് കാണാൻ വയ്യ.
എന്നെ കാണുന്നു.
ദാണ്ട് ആ നീലയാണ് ഹൈമ പറഞ്ഞത്. അതൊരു പ്രത്യേക ഭംഗിയാ മീന്.
ഒരു ബ്രെഡ്.
അയ്യോ, വരുന്നില്ലല്ലോ.
ബ്ലൂ കാണുന്നുണ്ടോ?
ഉം.
അതാണ് നീമോ.
നിമോ ഫിഷാ?
നീമോ നീമോ.
നീമോ ഫിഷ് ബ്ലൂ കളറിൽ കണ്ടതാണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം.
ആ ചെടീന്റെ സൈഡിലൊക്കെ കാണുന്നില്ല.
അച്ഛാ, ഒരെണ്ണത്തിനങ്ങ് പിടിച്ചേരോ കയ്യില്?
എടുക്കാൻ പറ്റത്തില്ലടേ. ആ, അങ്ങനെ ചരിച്ചു.
കക്ക വേണ്ടി കക്ക.
ഒരു ബ്രെഡ്.
ബ്രെഡ്
ഏ ഒന്ന് രണ്ട് കവർ മേടിച്ചാ അറിഞ്ഞൂടെ?
ഇതാ ഇതാ ഇത് നോക്ക്, ഇത് താഴെ
എനിക്കും കൂടെ.
നീ വെള്ളത്തിൽ
ആ,
ആ, അച്ഛ.
ഇത് നോക്ക് മാറി.
വലയും കൊണ്ടെന്നെ കോരിയാ പോരെ ഇത്? ഇങ്ങനെ ഇട്ട് കൊടുത്തേച്ച് ഇങ്ങനെ പിടിച്ചിട്ട്.
ഏ അങ്ങ് ബോർഡിലോത്തി.
ചെയ്തിരുന്നു എന്റെ ഒപ്പം.
നമ്മൾ ഈ മൺസൂൺ സീസണിൽ ഷിപ്പിൽ നിന്ന് കാർഗോസ് ഇറക്കുന്ന ഓപ്പൺ ബാർജാണ് ഇതേപോലെ.
ഞാൻ ആദ്യമായിട്ട് അന്നാ ചെയ്തു. ഇവിടെ ഒക്കെ ഞങ്ങൾ നീന്തി കുളിച്ച്
ഓ,
അത് ഹോളായിട്ട് താഴോട്ട് പോയി പോയതാണ്.
ഇവിടെ കുളിക്കുന്ന എപ്പോഴും ഞങ്ങൾ ഞങ്ങൾ വരാറുണ്ട്
അതാണ് ആ കിടക്കണത്.
അവിടെ ഒക്കെ കുളിക്കും.
ആ കളർ ചേഞ്ച് ആയിട്ട് കാണുന്നതല്ലേ
അതെന്തോ സാധനം പൊങ്ങി കിടക്കുന്ന.
എന്തിനാ പേടിക്കുന്നത്? നമ്മള് കടലല്ലേ.
കടലാമ?
ഏ ആമ അപ്പുറത്ത് കാട്ടിക്കൂടെ, ഇപ്പുറം കാട്ടരേ ആമ.
ലൈവ്
ആ അപ്പുറത്താമ അപ്പുറത്താമ ആ അപ്പുറത്താമ പറയുന്നത്.
അങ്ങ് പൊട്ടി,
കള്ളത്തരം കള്ളത്തരം പറയണൊക്കെയാണ്.
പൊട്ടി
ആമ പോയെന്ന് പറഞ്ഞു.
ഞാൻ ആ കണ്ട കണ്ട കടലാമ കടലാമ.
ആമ അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
ആ വലുത് തന്നെ. ആ അപ്പുറത്ത് അപ്പുറത്ത്.
ഇപ്പൊ വരും, ഇപ്പൊ വരും, മാട് നോക്കും, ഇപ്പൊ മാട് നോക്കും.
ആ
ഇങ്ങോട്ട് വാ.
നമ്മള് വന്നപ്പോ അടിയിലോട്ട് പോയി.
ഈ സൈഡിലോട്ട് മീൻ
നമ്മുടെ കുളുസു കടലാമ കണ്ടില്ലല്ലോ. അതാ
ലീഫ് കോറൽസ് ആണ് കേട്ടോ ഇത്.
കബഡി ഉണ്ടാവല്ലോ കുട്ടി ഒരു
ഇലകൾ ഇലകള് പോലെ.
ആ ഒരു ബ്ലൂ കളർ മീനിങ്.
കബഡിയെല്ലാം കാണിയമ്മ.
നോക്കി അറിയാൻ പറ്റും എല്ലാ സ്ഥലത്തുള്ളേക്കാളും തിരക്ക് കൂടുതലായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ
കക്ക കാണ്ടയില്
ആ ആ വലിയ കവടിയാ.
ഒരു ഞാൻ കാണിച്ചു തരുന്ന ഈ ഒരു പോർഷനെ.
ആ ഈനോള് പോണോള്
അപ്പോൾ ദാ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ നേരെ പോവുകയാണ്.
കബഡിയാ
കണ്ട ഈ പാലം എത്രത്തോളം വലുതാണെന്ന് കടലിൻ്റെ നടുക്കൂടെ ഇങ്ങനെ അത്രയും ദൂരം വരെ
പ്ലാസ്റ്റിക് വെള്ളത്തിൽ ഇടണ്ടെന്ന് പറഞ്ഞില്ലേ?
നല്ല വലിയ കുടം കവടി.
പോയിട്ടാണ് കേട്ടോ ആ ഒരു ഷിപ്പിൽ കയറാനായിട്ട് ആൾക്കാർ പോകുന്നത്.
വലിയ വലിയ മീനുകളാണ് കേട്ടാ.
അന്ന നോക്ക് എടുത്തതോ.
അപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, ചുറ്റും
ആ എടുപ്പാൻ
അമ്മക്കന്നെ എടുത്ത
തെങ്ങും അതിൻ്റെ നടുക്ക് ഇങ്ങനെ കടലും,
പാടില്ലാത്തി അമ്മ ഇപ്പൊ കാട്ടാനെ പോലെ
ഏ ചാടായ
എന്ത് രസമാണ് കാണാനായിട്ട്, അടിപൊളിയല്ലേ.
ചവിട്ട എല്ലാവരും കൊണ്ടുപോയി കടലൊക്കെ
അപ്പോൾ ഈ വൈബൊക്കെ ആസ്വദിക്കണം എന്നുള്ളവർ എന്തായാലും വേറെ എങ്ങോട്ടും പോകണ്ട, ലക്ഷദ്വീപിലോട്ട് തന്നെ വിട്ടോളൂ.
എവിടെയും കബഡി ഉണ്ടാ? കബഡി കണ്ട എവിടെ?
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്
നീ കബഡി കണ്ട എവിടെ? ഓ
അതാ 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 നല്ല ക്ലാരിറ്റി.
ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ജോയിനിങ് ലൈവ് ഉൾപ്പെടെ അവൈലബിൾ ആണ്.
പക്ഷേ ചെരുപ്പ്
നല്ല അടിപൊളി കോറൽസ് അത് കണ്ടില്ല, കുറച്ചേ ഉള്ളായിരുന്നു തോന്നുന്നു.
അപ്പോൾ ഇഷ്ടമുള്ളവരും താല്പര്യമുള്ളവരും എല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണേ. Insta I D Rubina Irfan four three എന്നാണ്, R U B I
കബഡി കണ്ടി.
ആ sorry sorry sorry.
N A I R F A N four three. അപ്പോൾ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ടാക്കി.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നിട്ട് കാലിങ്ങനെ നീട്ടി വെക്കും.
Thanks for watching my video.
ബാ.
Bye bye.